ഒത്തിരിയേറെ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് എബ്രഹാത്തിനോട് ദൈവം ഉടമ്പടി ചെയ്യണത്. എന്താണ്? നീ എൻ്റെ മുമ്പാകെ വ്യാപരിക്കുക, പിന്നെ എന്ത് ചെയ്യണം? കുറ്റമറ്റവനായിരിക്കുക. അതെന്താ ദൈവം അങ്ങനെ പറയാൻ കാരണം? ലോത്തിനെ പോലെ ആകരുതെന്നതിൻ്റെ അർത്ഥം. അതാണ് വിഷയം. നമ്മളെപ്പോഴും അത് ഒറ്റക്കത് വായിക്കുമ്പോഴവർക്കും അതിൻ്റെ മുമ്പാകെ ദൈവമല്ലേ, ദൈവത്തിൻ്റെ മുമ്പാകെ വ്യാപരിക്കുമ്പോൾ കുറ്റമറ്റവനായിരിക്കേണ്ടേ. അങ്ങനെയല്ല പ്രശ്നം. ഒരു തേർഡ് പാർട്ടിയെ ഒരു തേർഡ് പാർട്ടിയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ദൈവം സംസാരിക്കുന്നത്. എന്താണ്? പതിനേഴ് പതി ഉൽപ്പത്തി പതിനേഴ് രണ്ട്, സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക. Praise the Lord.
Praise the Lord.
അത് പറഞ്ഞ് സർവശക്തനായ ദൈവമാണ് ഞാൻ,
സർവശക്തനായ ദൈവമാണ് ഞാൻ, എന്റെ മുമ്പാകെ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക.
എൻ്റെ മുമ്പാകെ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക. എന്നിട്ട് ഇതിൻ്റെ അർത്ഥം ലോത്തിനെ പോലെ ആവരുത്, സോദോം നിവാസികളെ പോലെ ആവരുതെന്നതിൻ്റെ അർത്ഥം. അതിൻ്റെ കൂടെ അർത്ഥം അതാണ്. എന്ന് വെച്ചാൽ നിൻ്റെ കൂട്ടുകെട്ടുകൾ പരിശോധിക്കണമെന്നർത്ഥം. മനസ്സിലായില്ലേ? നീ ഏത് ഉടമ്പടി എടുത്താലും നിൻ്റെ കൂട്ടുകെട്ടുകൾ പൊളിയാണെങ്കിൽ, ഇപ്പം പൊളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ മോശമെന്ന് അർത്ഥം, ഇപ്പം പൊളിയെന്ന് വെച്ചാൽ നല്ലതാണ്. എന്തൊരു മനുഷ്യൻ്റെ ലാംഗ്വേജിൻ്റെ പോക്കി. അപ്പം നിൻ്റെ നിൻ്റെ കൂട്ടുകെട്ടുകൾ മോശമാണെങ്കിൽ തീർച്ചയായിട്ടും നിൻ്റെ ഉടമ്പടി അത് ബാധിക്കും. അതാണ് വിഷയം. കാര്യം എന്തേ ലോത്തിന് സംഭവിച്ചത് എന്താ? അവൻ കൂടാരമടിച്ചപ്പോൾ സോദോമിനോട് ചേർത്ത് വെച്ച് കൂടാരമടിച്ചു. അതാണ് വിഷയം. അപ്പം നമ്മൾ സോദോം നിവാസികളെ അതുപോലെയുള്ള ആൾക്കാരുടെ മാനസികാവസ്ഥ, വിശ്വാസമില്ലാത്തവരുണ്ടാവും, വിശ്വാസം എതിർക്കുന്നവരുണ്ടാകും. അപ്പം ഇങ്ങനെയുള്ളവരോടൊക്കെ ഗുഡ് ബൈ പറയണം ശരിക്കും. അത് ഭയങ്കര വിഷയമാണ്. ഉടമ്പടി കാലത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ഡിറ്റാച്ച്മെൻ്റ് എന്ന് പറയണത്. അപ്പോൾ വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾക്ക് എപ്പോഴും എതിർപ്പ് പറയുന്നവരും വിശ്വാസത്തെക്കുറിച്ച് യാതൊരു ഗ്രാഹ്യവുമില്ലാത്തവരും അവരോടൊക്കെ നമുക്ക് സഹവർത്തത്തിൻ്റെ ഒരു ആവശ്യമില്ല. എന്താ കാര്യം? ഉടമ്പടിയുടെ കാലമെന്ന് പറയണത് ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കാനുള്ള കാലമാണത്. കാര്യം ദൈവവും നീയും തമ്മിലുള്ള ഒരു സ്വകാര്യതയുടെ ഭാഗമായിട്ടാണ് അത് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അതിനെ എന്താ ദൈവം ഉദ്ദേശിക്കണത്? നാശക്കുഴിയിൽ നിന്ന് നിന്നെ പാറമേൽ ദൈവം നിർത്താൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു ചേച്ചി ഒരു സാക്ഷ്യം പറഞ്ഞു. അതായത് ഒരു വയനാട്ടുകാരിലെ വയനാട്ടിലെ ഒരു ചേട്ടത്തിയുടെ സാക്ഷ്യമാണ് ഞാൻ കേട്ടതാണ്. അതായത് അനിത എന്നാ ചേച്ചിയുടെ പേര്. അപ്പോൾ അവരുടെ സാക്ഷ്യം എന്ന് പറയണത്, അവർ ഉടമ്പടി എടുത്ത ഉടനെ ഒരു സ്വപ്നം കാണും. സ്വപ്നം കണ്ടു വെച്ച് കഴിഞ്ഞാൽ അവരെ ഒരു പാറപ്പുറത്ത് കയറ്റി നിർത്തും ദൈവം. ദൈവം ഒരു പാറപ്പുറത്ത് കയറ്റി നിർത്തും. എന്നിട്ട് രണ്ട് പെട്ടെന്ന് രണ്ട് ചിറകുകൾ അവർക്ക് കൊടുക്കും. ഇവർ ഒരു പ്രേഷിതയാണ് ശരിക്കും. ആ കാല ആ സ്ഥലത്തുള്ള സഭാപ്രവർത്തകയാണ്. അപ്പം ദൈവത്തിൻ്റെ വചനമൊക്കെ അനുസരിച്ച് ജീവിക്കുന്ന പാർട്ടിയാണ്. പക്ഷെ അവരൊന്ന് ഉടമ്പടി എടുക്കാൻ കാരണം അവരുടെ ഒരു മകള് നല്ല രണ്ട് മക്കളുണ്ട്. രണ്ട് മക്കൾ, ഒരു മക്കൾ രണ്ടും ഒരേ സമയത്ത് ഇരട്ട സന്തതികളാണ്. ഒരേ സമയത്ത് ഇങ്ങനെ പഠിച്ചു വരികയാണെങ്കിലും ഒരു കൊച്ചിന് ഫിസിക്കലി അൺ ഹാൻഡിക്യാപ്പാണ്. അപ്പോൾ അവളോട് ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇരട്ട സന്തതികൾ ഒരുമിച്ച് പഠിച്ചുകൊണ്ട് പോകുമ്പോൾ അവസാനം പത്താം ക്ലാസ്സിൽ എത്തുമ്പോൾ ഒരുത്തിക്ക് പരീക്ഷ എഴുതാം, ഒരുത്തിക്ക് പരീക്ഷ എഴുതാൻ പറ്റത്തത് പറയുമ്പോൾ എന്ത് സങ്കടമായിരിക്കും. അപ്പം അതാണ് അവരൊന്ന് ഉടമ്പടി എടുക്കണത്. അതാണ് അവരുടെ സങ്കടം, അതാണ് ഉടമ്പടി എടുക്കണത്. പിന്നെ അവരുടെ ചേട്ടൻ്റെ വീടുണ്ട്, ഭയങ്കര ഒത്തിരി കല്യാണങ്ങളും വീട് തറവാട്ടിലൊത്തിരി വിഭവം ഒരുമിച്ച് താമസിച്ചതും ഒത്തിരിയേറെ അടിയന്തരമൊക്കെ നടന്ന പഴയൊരു വീടാണ്. പക്ഷേ ഒരിക്കലും ആ വീടൊന്ന് പൊളിച്ച് പണിയാനോ അവിടെ ഒന്ന് നല്ലവണ്ണം ഒരു മനുഷ്യനെ അന്തസ്സോട് ജീവിക്കാനോ പറ്റണില്ല. അപ്പോൾ അതും അവർ ഉടമ്പടി വിഷയമാക്കി. ഒരിക്കലും നടക്കാത്ത കാര്യമായതുകൊണ്ട് അതും ഉട ഉടമ്പടി വിഷയമാക്കി. ഈ ഹാൻഡിക്യാപ്ഡായിട്ടുള്ള മകൾക്ക് എങ്ങനെയെങ്കിലും അവളുടെ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടു പോയല്ലോ, അതൊന്ന് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഉടമ്പടി എടുത്തത്. പക്ഷെ ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന മെസ്സേജ് എന്താണ്? അവരെ ഒരു പാറപ്പുറത്തേക്ക് ദൈവം കയറ്റി നിർത്തുന്ന. പിന്നെന്താണ്? രണ്ട് ചിറകുകൾ നൽകപ്പെടുന്നു. ഉടമ്പടിയിൽ എപ്പോഴും ആൾക്കാർ സ്വപ്നം കാണും. ഞാനും കണ്ടിട്ടുണ്ട് സ്വപ്നം, ചിറകുള്ള മാതാവിനെ. അത് ചിറകുള്ള, ഇപ്പം നടന്നു വരണ കാര്യവും പറന്ന് പോകുന്ന കാര്യവും സ്പീഡിന് വ്യത്യാസമുണ്ടല്ലേ? ഈ സ്പീഡാണ് ഉദ്ദേശിക്കണത്. അതാണ്, അതായത് പക്ഷെ പാറപ്പുറത്ത് കയറ്റി നിർത്തിയിട്ട് മാത്രമേ നിനക്ക് സ്പീഡ് ഉണ്ടാകത്തുള്ളൂ. ഈ കുഴഞ്ഞ ചേറ്റിൽ കിടന്ന് നിനക്ക് സ്പീഡ് കിട്ടത്തില്ല. നീ ആൾക്കാരുമായിട്ട് ഗുസ്തിയും വഴക്കവും വൈരാഗ്യവും മത്സരവും പ്രതികാരവും ഒക്കെ ആയിട്ട് ഇങ്ങനെ കുഴഞ്ഞ കുഴ ചേറ്റിൽ നശക്കുഴി കിടന്നാൽ ദൈ ഉടമ്പടി നിന്നെ പെട്ടെന്ന് പാറപ്പുറത്തേക്ക് കയറ്റി നിർത്തും. എന്താണ് പാറപ്പുറം എന്ന് പറയണത്? നാല് ഏഴ് ഇരുപത്തിനാലാണ്. എന്താണ്? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരെ
ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവര് പാറമേൽ
പാറമേൽ തൻ്റെ ഭവനം പണി ചെയ്ത
തന്റെ ഭവനം പണി ചെയ്ത
ബുദ്ധിമാനായ മനുഷ്യന്
ബുദ്ധിമാനായ മനുഷ്യന് തുല്യമാണ്.
തുല്യമാണ്. അപ്പോൾ ഭവനം പാറമേൽ പണി ചെയ്യുകയാണ് ചെയ്യണത്. അതിന് ബുദ്ധിപരമായ വിഷയമായിട്ടാണ് ദൈവം കാണുന്നത്. ഇൻ്റലക്ച്വൽ ഏർപ്പാടാണത്, ബുദ്ധിപരമാണ്, ഇമോഷണൽ അല്ല. ചൊല്ലുകയാണെങ്കിൽ ഇമോഷണലാണ്, ഇല്ലേ? ആൾക്കാർ ചൊല്ലുമല്ല പ്രാർത്ഥനകളൊക്കെ, ഇമോഷണലായിട്ടൊക്കെ ചെല്ലും. കുരിശിൻ്റെ വഴിക്കൊക്കെ ചൊല്ലി ആൾക്കാർ കരയണം കണ്ടിട്ടില്ലേ?
അപ്പോൾ കുരിശിൻ്റെ വഴി പിന്നെ ചിലപ്പോൾ സമയത്ത് ഭാഷാപരത്തിൽ പ്രാർത്ഥിച്ച ആൾക്കാർ വിറച്ചു തുള്ളും, ചിലപ്പോൾ കരയും, ചിലപ്പോൾ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ആൾക്കാർ കാണിക്കും. ഇമോഷണലാണതെല്ലാം. പക്ഷേ കർത്താവ് പറയണത് ഉടമ്പടി ജീവിതം ഇമോഷണലല്ല, ഇൻ്റലക്ച്വലാണ്. അതാണ് വിഷയം. ചൊല്ലണ കാര്യങ്ങളല്ല, ഇമോഷണലാണ്. മനസ്സിലായില്ലേ? എത്രയും തുള്ള മതം ആയിരം പ്രാവശ്യം ചൊല്ലിയെന്നൊക്കെ പറയത്തില്ലേ? ചൊല്ലണ കാര്യം ഇമോഷണലാണ്. പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് നീ ഒരു പാറപ്പുറത്തൊന്നും ആകത്ത് ആകത്തില്ല. അതാണ് വിഷയം. അതാണ് ഈ നാശക്കുഴി കിടന്ന് തന്നെ നിനക്ക് ചെല്ലൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ ഉടമ്പടി കൊണ്ട് ഉദ്ദേശിക്കണത് പാറമേൽ തൻ്റെ ഭവനം പണി ചെയ്ത പണി ചെയ്ത പണി ചെയ്യണതാണ്, ചെല്ലുകയല്ല. ബുദ്ധിമാനായ മനുഷ്യന് തുല്യനാണ്. അപ്പോൾ ഉടമ്പടി ഒരു ഇൻ്റല ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ഒരു ഏർപ്പാടാണ്. പാറ ഉണ്ടാകണതും ഈ ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് കൊണ്ട് ജീവിതം പുനഃക്രമിച്ച് കഴിയുമ്പോൾ അവൻ പാറമേലായി, പിന്നെ ഉടനെ സ്പീഡ് നൽകും, ചിറക് നൽകും. അതാണ് വിഷയം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ആ ബദിരയായ കൊച്ച് അമ്മയോട് പറയും, അമ്മ ഞാനൊരു സ്വപ്നം കണ്ട് എനിക്ക് എൺപത്തിനാല് ശതമാനം മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മ പറഞ്ഞ്, നിനക്ക് എൺപത്തിനാല് ശതമാനം മാർക്ക് കിട്ടത്തില്ല, പക്ഷെ നീ ജയിക്കും, നിന്നെ പരീക്ഷയ്ക്ക് അവരെടുക്കുമെന്ന് പറഞ്ഞ്. അതാണ് വിഷയം. അമ്മയ്ക്ക് കിട്ടിയിരിക്കുന്ന മെസ്സേജ് അതാണ്. പക്ഷേ എൺപത്തിനാല് ശതമാനം മാർക്ക് ചേച്ചിക്കാണ് കിട്ടിയത്, ഹാൻഡിക്യാപ്പ് അല്ലാത്ത ചേച്ചിക്ക്. പക്ഷേ ഹാൻഡിക്യാപ്പായി ഇവൾക്ക് കിട്ടിയിരിക്കുന്ന എഴുപത്തൊമ്പത് ശതമാനം മാർക്ക് കിട്ടി. കൈയടിച്ച് കർത്താവിനെ തുടരുക.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, hallelujah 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ, ഉടമ്പടിയെടുത്ത മക്കള് യേശുവേ നിബന്ധനകളെ വിശ്വസ്താപൂർവ്വം പാലിച്ച് പാറ പോലെ യേശുവേ വിശ്വാസം ഉയർത്തപ്പെടുവാൻ കൃപയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും.
ഹല്ലേലൂയ.
അവൻ പറയുന്നതും ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. Ave Ave Maria, Ave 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 Maria.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ഇത് ടെക്നിക്കലായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് ഉടമ്പടി. അതെന്ത് സംഭവിച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഉൽപ്പത്തി പതിമൂന്ന് പന്ത്രണ്ട്, take the word of God.
ഉൽപ്പത്തി പതിമൂന്ന് പന്ത്രണ്ട്.
ഉൽപ്പത്തി പതിമൂന്ന് പന്ത്രണ്ട്. അബ്രാം കാനാൻ ദേശത്ത് താമസമാക്കി.
ആ, അബ്രഹാം കാനാൻ ദേശത്ത് ഒന്ന് പറഞ്ഞേ.
അബ്രഹാം കാനാൻ ദേശത്ത് താമസമാക്കി.
ലോത്ത് സമതലത്തിലെ നഗരങ്ങളിലും വസിച്ചു.
ലോത്ത്
സമതലത്തിൽ.
ഉം.
അവൻ സോദോമിനടുത്ത് കൂടാരമടിച്ചു.
അവൻ സോദോമിനടുത്ത് കൂടാരമടിച്ചു.
സോദോമിലെ ആളുകൾ
സോദോമിലെ ആളുകൾ ദുഷ്ടന്മാരും
ദുഷ്ടന്മാരും കർത്താവിന്റെ മുൻപിൽ മഹാപാപികളുമായിരുന്നു.
കർത്താവിന്റെ മുൻപിൽ മഹാപാപികളുമായിരുന്നു.
അപ്പൊ ഈ ആൾക്കാരുടെ കൂടെയാണ് നീ കൂടാരം അടിച്ചിരിക്കണമെങ്കിൽ നിൻ്റെ സഹവർത്തിത്വവും സൗഹൃദ സൗഹൃദ വളയമെങ്കിലും ഉടമ്പടി കിതക്കാൻ സാധ്യതയുണ്ട്. It's a very serious thing. ഇത് പതിമൂന്ന് പതിമൂന്ന് പന്ത്രണ്ടാണ്. ലോത്ത് കൂടാരം അടിച്ച്, എബ്രഹാം ഹാരാനിൽ കൂടാരം അടിച്ചിട്ട് അവൻ ചെയ്തത് എന്താണെന്നറിയാമോ? അങ്ങനെ വചനമുണ്ട്, ബലിപീഠം നിർമ്മിച്ചെന്ന്. ശ്രുതികട്ടെ മക്കളെ, യേശു സ്തോത്രം.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന.
ഉൽപ്പത്തി പതിമൂന്ന് പതിനെട്ട്.
ഉൽപ്പത്തി പതിമൂന്ന് പതിനെട്ട് വായിച്ചോളൂ.
അബ്രാം തന്റെ കൂടാരം മാറ്റി
ആ, എബ്രഹാം തന്റെ കൂടാരം മാറ്റി ഹെബ്രോണിലുള്ള മാമ്രയുടെ
ഹെബ്രോണിലുള്ള മാമ്രയുടെ ഓക്കുമരങ്ങൾക്ക് സമീപം
ഓക്കുമരങ്ങൾക്ക് സമീപം
താമസമാക്കി.
താമസമാക്കി.
അവിടെ അവൻ കർത്താവിന് ഒരു ബലിപീഠം നിർമ്മിച്ചു.
അവിടെ അവൻ കർത്താവിന് ഒരു ബലിപീഠം നിർമ്മിച്ചു.
ഇത് ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് ബലിപീഠം വരുന്നത്. നമ്മൾ ആദ്യം മുതൽ നോക്കിയാൽ മനസ്സിലാകും. നമ്മുടെ ബലിപീഠം ഉടമ്പടിയല്ലേ? ഇല്ല, പുതിയ നിയമത്തിൽ ബലിപീഠവും കർത്താവിൻ്റെ പുതിയ ഉടമ്പടിയാണ്. അപ്പം ദൈവവും മനുഷ്യനും തമ്മിലുള്ള നീ എൻ്റെ വചനങ്ങൾ നിവർത്തിച്ചാൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കും, അതാണ് ആ വചനം നിവർത്തിക്കാനും ആ നിവർത്തിച്ചു എന്നുള്ള കാര്യം അനുഷ്ഠാനങ്ങളിലൂടെ ദൈവതിരുസന്നിധി പ്രകടമാക്കാനുള്ള ഒരു മീഡിയമാണ് ഈ ബലിപീഠമായിട്ട് വരണത്. എബ്രാഹിം ഉടനെ കവനൻ്റ് നവീകരിക്കുകയാണ് ചെയ്യണത്. ലോത്തുമായിട്ട് വിട്ടുപോരും. ലോത്തുമായിട്ട് പിന്നെ അവനെ സഹകരിക്കത്തില്ല. ലോത്തിന് വിട്ടുപോന്നിട്ട് ഹാരാനിൽ അവൻ കൂടാരം അടിക്കും. ലോത്തിൻ്റെ കൂടാര കൂടാരം അടിച്ചിരുന്നെങ്കിൽ കാര്യം എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എബ്രാഹിം ഹാരാനിൽ നിന്ന് പോന്നു. അവൻ അവിടെ വളരെ മോശമായ ഒരു സാഹചര്യത്തിൽ ജീവിച്ച ആളാണ്. അങ്ങ് എബ്രാഹിം അല്ലെങ്കിലും ആ നാട്ടുകാർ വൃത്തികെട്ട മനുഷ്യരാണ്. അപ്പം അങ്ങനെയുള്ള മ്ലേച്ഛമായ ദൈവത്തെക്കുറിച്ച് ചിന്തയില്ല, അത് സാൻമാർഗിക ജീവിതത്തെക്കുറിച്ച് ബോധമില്ല. അങ്ങനെയൊക്കെ ജീവിച്ച ഒരു അച്ചടക്കമില്ലാത്ത ജീവിതത്തിൽ നിന്ന് എബ്രാഹത്തിനെ ദൈവം വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ദൈവത്തിന് ലക്ഷ്യമുണ്ടായിരുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ലക്ഷ്യത്തെ ലോത്ത് അട്ടിമ എബ്രാഹിം തന്നെ അട്ടിമറിക്കും. എന്താ കാര്യം? ലോത്തിനെ കൂടി കൊണ്ടുപോരും. അതാണ് വിഷയം വേണ്ടത്. ലോത്തിനെ കൂടി കൊണ്ടുപോരും. നമ്മളിപ്പോൾ എന്ത് കോവിഡിൻ്റെ ആ മാസ്ക് ഒക്കെ വെച്ച് നടക്കത്തില്ല ആൾക്കാർ, ഇല്ലേ? ആ മാസ്കിൽ തന്നെ അണുക്കളുണ്ടെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? മാസ്ക് വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതാണ് വിഷയം എന്നത്. മാസ്കിൽ തന്നെ അണുക്കളുണ്ടെങ്കിൽ മാസ്ക് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഈ അണുക്കളുള്ള മാസ്കുമായിട്ടാണ് എബ്രഹാം പോകുന്നത്, ആ ലോത്തിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അത് ദൈവത്തിന് ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം നിൻ്റെ കൂട്ടുകെട്ട് എന്താണെന്ന് നീ നോക്കണം. ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നിൻ്റെ കൂട്ടുകെട്ട് എന്താണ്? നിങ്ങൾ അവരുടെ സംസാര രീതികൾ എന്താണ്? അവരെന്തിനെക്കുറിച്ചാണ് സംസാരിക്കണത്? അവരും ചിലപ്പോൾ നിൻ്റെ കൂടെ വന്ന് ഉടമ്പടി എടുത്തെങ്കിലും അവർ പറയും വല്ലപാട് ഇതൊന്ന് അവസാനിപ്പിക്കണം, എന്നിട്ട് വേണം അടിച്ചു പൊളിക്കാൻ. അങ്ങനെ ജീവിക്കുന്ന ആ ചിന്ത, ലോകചിന്ത ഉള്ള ആൾക്കാരുണ്ട്. ഇങ്ങനെ ലോത്തുമാരോട് ഗുഡ് ബൈ പറയേണ്ടി വരും. ലോത്ത് ലോത്ത് ഗുഡ് ബൈ പറഞ്ഞില്ലെങ്കിൽ ദൈവം നിന്നെ, അതായത് നീ ദൈവത്തിൻ്റെ ആളാണെങ്കിൽ നിന്നെക്കൊണ്ട് എബ്രാഹത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് വെട്ടിമുറിച്ച് ലോത്തിനെ കളയണ കണ്ടില്ലേ? ലോത്തിനെ കളയ. എബ്രഹാം വലിച്ചുകൊണ്ട് നടന്നിട്ട് പോലും അവിടെ അടിയുണ്ടാക്കി. നീ ആരെങ്കിലും കൂടെ കൊണ്ടു നടന്നാൽ അവൻ തന്നെ നിനക്ക് പണി തരും. ദൈവ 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 ദൈവത്തിന് നിരക്കാത്ത ബന്ധങ്ങളോ സ്വന്തങ്ങളോ ഉണ്ടാക്കിയ അവരിലും തന്നെ പണി തരും. എബ്രഹത്തിന് ലോത്തുമായിട്ട് അടിയുണ്ടായില്ലേ? അടിയുണ്ടാക്കിയ വെച്ച് അത് എരന്ന് മേടിച്ച അടിയാണത്, ഉറപ്പല്ലേ? നിങ്ങൾ ദൈവത്തെ മാറ്റി നിർത്തി മാനുഷികമായ ഒത്തുതീർപ്പിന് വന്നപ്പോൾ അടി എരന്ന് മേടിക്കും ആൾക്കാർ. എബ്രഹാം അങ്ങനെ എര അടി എരന്ന് മേടിച്ച ആളാണ്. എന്താ കാര്യം? ലോത്തിനെ കൊണ്ടുപോകുന്നു. അപ്പോൾ ലോത്തിൻ്റെ ഇടയന്മാർ എബ്രഹത്തിൻ്റെ ഇടയന്മാർ തമ്മിൽ അടിയായി. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah.
Hallelujah, hallelujah.
Hallelujah.
ഉൽപ്പത്തി പതിമൂന്ന് അഞ്ച് ആറ്.
യേശുവേ നന്ദി.
അവൻ്റെ കൂടെ പുറപ്പെട്ട ലോത്തിനും ആട്ടിൻപറ്റങ്ങളും കന്നുകാലിക്കൂട്ടങ്ങളും കൂടാരങ്ങളും ഉണ്ടായിരുന്നു. അവർക്ക് ഒന്നിച്ച് താമസിക്കാൻ ആ ദേശം മതിയായില്ല. കാരണം അവർക്ക് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. ഒന്നിച്ച് പാർക്കുക വയ്യാതായി. അങ്ങനെ അബ്രാമിൻ്റെയും ലോത്തിൻ്റെയും കന്നുകാലികളെ മേയ്ക്കുന്നവർ തമ്മിൽ കലഹമുണ്ടായി. Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah.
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 Praise the Lord. അപ്പോൾ ഈ കലഹം ചില, ഇപ്പം ഈ കലഹം എബ്രഹാം ഇരന്ന് മേടിച്ചതാണ്. മര്യാദക്ക് അവിടുന്ന് ഒറ്റക്ക് പോന്നാൽ മതിയായിരുന്നു. ഈ കാണ്ടാമൃഗത്തിനെ കെട്ടിയെടുത്തുകൊണ്ട് പോരേണ്ട ഒരു കഥയും ഇല്ലായിരുന്നു. അപ്പോൾ വിളിച്ചുകൊണ്ട് പോകുന്ന ഇപ്പം തന്നെ നിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ ചില ആൾ, എന്തുകൊണ്ടാണ് ചില മലയാളികൾ ഗൾഫിലും കാനഡയിലൊക്കെ പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാരെ കൊണ്ടുപോകാത്തത് എന്താണ്? ഇവൻ അവിടെ വന്ന് ഇവനിട്ട് തന്നെ പണി കൊടുക്കും. എത്ര പേർക്കാണ് പണി കിട്ടിയിരിക്കണത്? അപ്പോൾ കൊണ്ടുപോകുമ്പോൾ നേരത്തെ നിങ്ങൾ മുൻകൂർ ജാമ്യം എടുക്കണത്, നിന്നെ ഞാൻ കൊണ്ടുപോവുകയാണ്, പക്ഷേ നീ വന്ന് അവിടെ വന്ന് എനിക്കിട്ട് പണി ചെയ്യരുത്. എന്താ കാര്യത്തിൽ കഴിഞ്ഞാൽ ഇവൻ ഈ കൊണ്ടുപോകണവന് വിദ്യാഭ്യാസം ഉണ്ടാകും കൂടുതൽ, മറ്റവന് വിദ്യ കൊണ്ടുപോയവന് വിദ്യാഭ്യാസം കുറവായിരിക്കും. ഇവൻ അവിടെ ചെന്നിട്ട് ഇവൻ മാനേജറാകും. മാനേജറായിട്ട് ഇവന് ഇവൻ്റെ ഇവനെ എങ്ങനെയും പുറത്ത് പുറത്ത് പോച്ച് അടിക്കാനായിരിക്കും നോക്കണത്. അപ്പോൾ നിങ്ങളെ മ്ലേച്ഛന്മാരായ മനുഷ്യർ ലോകത്ത് ഇത്തിരി ഉണ്ടാകും. ലോത്തുമാരുടെ എണ്ണം കൂടുതലാണ്, ലോത്തുമാരുടെ എണ്ണം കൂടുതലാണ്. അപ്പം ചില സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ ദൈവം നിന്നോട് വരാൻ പറയുമ്പോൾ നീ ആണ് വരേണ്ടത്. പിന്നെ ദൈവത്തെ നിരക്കാത്തവരെ വലിച്ചു കയറ്റി നിൻ്റെ കൂടെ കൊണ്ടു നിർത്തരുത്. എന്ന് വെച്ചാൽ നിന്നെ ദൈവത്തിൽ നിന്ന്, അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹോദരനെ സ്നേഹിക്കേണ്ടെന്നല്ല, നിന്നെ ദൈവത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധ്യതയുള്ളവരെ. ഇപ്പം കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു സാക്ഷ്യം ഉണ്ടായി. കാര്യം അവന് ഒരു ഇംഗ്ലണ്ടിൽ ഒരു പരിചയമില്ല, ഒരു പിടിപാടും ഇല്ല. അപ്പോൾ അവന് ഇംഗ്ലണ്ടിൽ പോകണം, അവന് വിസ എല്ലാം ഓക്കെയായി, പക്ഷെ താമസ സ്ഥലം ഓക്കെ ആയില്ല. അപ്പോൾ ആ മാതാവിൻ്റെ അടുത്ത് വന്ന് കണ്ണീരിട്ട്, മാതാവേ എനിക്ക് താമസിക്കാൻ ഒരു പരിചയവുമില്ല, ഞാൻ എൻ്റെ നാട് തന്നെ വിട്ടൊരു ഒരിടത്തും പുറത്ത് പോയിട്ടില്ല, പിന്നെ ഞാൻ ഇംഗ്ലണ്ടിൽ പോയിട്ട് ഇവിടെ പോയി താമസിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ മാതാവിൽ നിന്ന് കരജിയൻ. അപ്പം അമ്മയുടെ രീതി എന്ന് വെച്ചാൽ അമ്മയുടെ കയ്യിൽ എല്ലാ സ്റ്റോക്കുണ്ടല്ലോ, അമ്മ ഇങ്ങനെ കലവറ കാണിച്ചു കൊടുക്കും ഉടനെ. അവ അമ്മ അവനൊരു ഇൻറ്റിമേഷൻ കൊടുത്തു, നീ ചുമ്മാ യു കെയിലെ യു ഫ്രണ്ട്സിൻ്റെ ഇൻ്റർനെറ്റിലൊന്ന് സെർച്ച് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഒരു സെർച്ചിൽ ഒരു ചേട്ടായിയെ കണ്ട്. അപ്പോൾ ഉടനെ ചേട്ടായി പണ്ട് ഇവൻ്റെ കൂടെ പ്രവർത്തിച്ചതാണ് ഈ ജീസസ് യൂത്തിൽ. അപ്പോൾ ഇവൻ പറഞ്ഞ്, ചേട്ടായി ഞാൻ അങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നു, എനിക്ക് താമസിക്കാൻ സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഉടനെ ചേട്ടായി പറഞ്ഞു, നീ എളുപ്പം കയറി പോരൂ, നമ്മളിവിടെ മൂന്ന് ക്രിസ്ത്യൻസാണ് ഉള്ളത്, അഞ്ച് അഞ്ച് നോൺ അഞ്ച് പേരുണ്ട്, രണ്ട് പേര് നോൺ ക്രിസ്ത്യൻസാണ്, മൂന്ന് പേര് ക്രിസ്ത്യൻസാണ്. എൻ്റെ കാറിലാണ് അവരെ ഞാൻ പള്ളി കൊണ്ടുപോകണത്, നിന്നെ ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം, എളുപ്പം വരാം പറയാം. അപ്പോൾ പെട്ടെന്നാണ് മാതാ, എൻ്റെ മക്കളെ, നിങ്ങൾ നിങ്ങൾ സത്യസന്ധമായിട്ടാണ് ദൈവത്തിൻ്റെ അടുത്ത് നിങ്ങൾ ഉപ്പ് നോക്കാൻ, ഉടമ്പടി ഉപ്പ് നോക്കാൻ വന്നാൽ മിക്കവാറും ചുണ്ട് നോക്കി തമ്പുരാൻ നല്ല വീക്ക് തരാൻ സാധ്യതയുണ്ട്. ആ ദൈവത്തെ പരീക്ഷിക്കാൻ വരിക. മറിച്ച് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ദൈവമേ നീ മാത്രമേ ഉള്ളൂ, നീ എന്നെ രക്ഷിച്ചില്ലെങ്കിൽ ഞാൻ രക്ഷിക്കപ്പെടാത്തവനായി ജീവിക്കും എന്ന് പറഞ്ഞ് കണ്ണീരിട്ട് കഴിഞ്ഞാൽ കർത്താവ് ചൂണ്ടിക്കാണിച്ചു തരും, നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കും. അപ്പം അങ്ങനെ പെട്ടെന്നെല്ലാം സെറ്റാവും. ദൈവത്തിൻ്റെ ഒരു വിടലെന്ന് വെച്ചാൽ ഉടനെ ചിറക് കിട്ടണം. ആ ചേച്ചിയുടെ ചേച്ചിയുടെ മെസ്സേജ് എന്താ? കുഴഞ്ഞ ചേച്ചി കുഞ്ഞ് വളരെ കുഴഞ്ഞു മറിഞ്ഞ ഒരു സാഹചര്യത്തിൽ നിന്ന് പാറമേൽ ദൈവം കയറ്റി നിർത്തിയിട്ട് രണ്ട് ചിറക് കൊടുത്തു. ചിറക് കൊടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീഡാക്കിയെന്ന് എൻ്റെ അർത്ഥം. നിൻ്റെ ജീവിത പ്രശ്നങ്ങളെ പെട്ടെന്ന് സ്പീഡാക്കും. പക്ഷേ എങ്ങനെയാണ് സ്പീഡാകണത് അതറിയണം. വെറുതെ കുത്തിയിരുന്ന സ്പീഡാകത്തില്ല. പാറ ആ ഏഴ് ഇരുപത്തിനാല് വർക്ക് ചെയ്യണം അവിടെ. ദൈവ ദൈവജനം കേൾക്കണം, പിന്നെ എന്താണ് അതനുസരിച്ച് ജീവിക്കണം. അപ്പോഴേ പാറമേൽ തൻ്റെ ഭവനം പണി ചെയ്ത ബുദ്ധിമാനായ മനുഷ്യ തുല്യനാണ്. അദ്ദേഹത്തെ ടാപ്പിംഗ് ഓഫ് ഗ്രേസ് ഒരു ഇൻ്റലക്ച്വൽ ബിസിനസ്സാണ്. മനസ്സിലായോ? ടാപ്പിംഗ് ഓഫ് ഗ്രേസ്, കൃപ ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, റബ്ബർ ടാപ്പിംഗ്, ചർമ്മ ഊറ്റിയെടുക്കുക എന്നാണ് പരിപാടി. അതുപോലെ നമ്മൾ ഉടമ്പടിയിൽ ഗ്രേസ് ടാപ്പിങ്ങാണ് നടക്കുന്നത്, കൃപ കളക്ട് ചെയ്യണതാണ്. അത് ഒരു ഇമോഷണൽ വിഷയമല്ല, ബുദ്ധിമാനായ മനുഷ്യന് തുല്യനാണെന്ന്. അത് ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ഒരു എൻഡവറ വിഷയമാണ്. അപ്പോൾ എന്തുമാത്രം നിങ്ങൾ അത് ചെയ്യുന്നു, എന്തുമാത്രം ചെയ്യുന്നു, ബുദ്ധിപരമായിട്ട് ആ വിഷയം ചെയ്യുന്നു, ചൊല്ലിയത് കൊണ്ട് കാര്യമില്ല. അപ്പോൾ എന്തുമാത്രം ചെയ്യുന്നു അതനുസരിച്ച് കൊണ്ട് നിങ്ങളുടെ ഗ്രേസ് കലിബർ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ശ്രുതികട്ടെ ഹല്ലേലൂയ.
Hallelujah,
Hallelujah, hallelujah,
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, മത്തായി ഏഴ് ഇരുപത്തിനാലിലൂടെ പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട് അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തി വചനം നടപ്പിൽ വരുത്തുവാനുള്ള വലിയ അഭിഷേകം ഈ ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ. ഹല്ലേലൂയ.
നാശകരമാ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും കയറ്റി. നാശകരമാ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും കയറ്റി. Hallelujah, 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 hallelujah. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന,
മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും
ഹല്ലേലൂയ.
ആമേൻ. മഹത്വവും ജ്ഞാനവും
ഹല്ലേലൂയ.
ശക്തിയും ബലവും
ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ഉടമ്പടി ധ്യാനത്തിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ള വെളിപ്പെടുത്തൽ and covenant affair is intellectual business. അതാണ് വിഷയം. എന്താണ്? ബുദ്ധിമാനായ പാറമേൽ പണി ചെയ്ത ഭവനം പണി ചെയ്ത ബുദ്ധിമാനായ മനുഷ്യന് തുല്യനാണ്. എന്താ? ഇപ്പോൾ ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നത് ഒരു ഇമോഷണൽ ബിസിനസ് അല്ല, ഒരു വൈകാരികമായിട്ടുള്ള വിഷയങ്ങളല്ല. മറിച്ച് എന്താണ്? അത് ബുദ്ധിപരമായ ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്, ബൗദ്ധികമായ ഒരു നിക്ഷേപ രീതിയാണ്. എന്താണ് ഇങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഇവിടെ ഉടമ്പടിയിൽ എന്താ ഉള്ളത്? സിമ്പിളല്ലേ? ഉടമ്പടിയിൽ നമ്മളിപ്പോൾ കാത്തലിക്സിന് അറിയണമെങ്കിൽ അറിയാം, നമ്മൾ വേദപാഠത്തിൽ പഠിച്ച കാരുണ്യപ്രവൃത്തികളേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇന്നത് എക്സ്ട്രാ ആയിട്ട് വല്ലതും ഉണ്ടോ? ഒരു ദുർവഹമായ ചുമടുകൾ മാതാവ് നിങ്ങളുടെ പെടലേക്ക് ഇട്ട് വെച്ചിട്ടില്ല. ഒരു ക്രിസ്ത്യാനി എന്ന രീതിയിൽ അവൻ ഈ ഭൂമി ജീവിക്കുമ്പോൾ കാരുണ്യപ്രവൃത്തികൾ ചെയ്യണം, രോഗികളെ സന്ദർശിക്കണം. ക്ലിയർ അല്ലേ? കർത്താവിൻ്റെ ഭാഷ പറഞ്ഞ് അത് ബന്ധുക്കളല്ല, ഒരു ബന്ധമില്ലാത്ത ആൾക്കാരെയാണ് കൂടുതൽ സന്ധിക്കേണ്ടത്. പിന്നെ അവരാര് സന്ധിക്കും?
ഓരോരുത്തർ അവരുടെ ബന്ധുക്കളെ മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് മാനുഷികമാണ്. ഇപ്പം ചില വിശ്വാസങ്ങളിൽ അവരുടെ സഹോദരന്മാരോട് മാത്രമല്ല അവർക്ക് കൂറുള്ളൂ, സ്നേഹമുള്ളൂ. പക്ഷേ ക്രിസ്ത്യാനിറ്റി അങ്ങനെയല്ല, ശത്രുവിനോടും കൂറ് കാണിക്കണം. അതാണ് ദൈവികത എന്ന് പറയണത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം വരുന്ന വിഷയമെന്ന് പറയുമ്പോൾ, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിച്ചാൽ പ്രതിഫലത്തിന് എന്താണ് അവകാശം? കർത്താവ് ചോദിക്കണില്ലേ, പ്രതിഫലത്തിന് എന്താണ് അവകാശം? അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇൻ്റലക്ച്വൽ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് നേരിട്ട് റിട്ടേൺസ് ഒന്നും ഇല്ലാത്ത വിഷയങ്ങളിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം. അതാണ് സിമ്പിളും. ഉടമ്പടി ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യാനുള്ള സ്ഥലം നമുക്ക് ഡയറക്റ്റ് ഇൻവെ ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല, ഈ റിട്ടേൺസ് ഇല്ലാത്ത. എന്താ അങ്ങനെ പറഞ്ഞതെന്നറിയാവോ? നിങ്ങളിപ്പോൾ നിങ്ങൾ വസ്ത്രം വാങ്ങിച്ചു, ഇപ്പം ഞങ്ങൾക്ക് നിങ്ങൾ കുറേ വസ്ത്രം കൊണ്ട് തന്നിട്ടുണ്ട്. ഇപ്പം ഞങ്ങളൊരു ഓപ്പൺ കൗണ്ടർ ഇടാൻ പോവുകയാണ്. അപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പാവപ്പെട്ടവർ കാണത്തില്ലേ, ഇല്ലേ? അവർക്ക് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയാം, ഞങ്ങൾക്ക് ഇന്ന എൻ്റെ എൻ്റെ മകൾക്ക് സ്കൂളിൽ പഠിക്കുകയാണ്, എൻ്റെ പപ്പായ്ക്ക് ഇന്ന ജോലിയാണ്, ഉടുപ്പില്ല, ഉടുപ്പ് കുറവാണ്. അപ്പോൾ ഉടുപ്പുണ്ടെങ്കിൽ അപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ പേരെഴുതിയിട്ട് നിങ്ങൾ കയറി നോക്കാൻ പറയും. പത്തായിരം ഉടുപ്പ് ഇവിടെ ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉടുപ്പെടുക്കാൻ പറയും. അതാണ് ഇപ്പോഴത്തെ. ഇനിയിപ്പോൾ അടുത്ത മാസം മുതൽ അത് വർക്കൗട്ട് ചെയ്യും. നമ്മൾ മുറികളൊന്ന് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുന്നവർ തന്നെ ഇവിടെ ഇപ്പോൾ ഒത്തിരി ഉടുപ്പുകൾ നമുക്ക് തരുന്നുണ്ട് ആൾക്കാർ കൊണ്ടുവന്ന്, പുതിയ ഉടുപ്പുകളാണ് പലതും തരുന്നത്. അപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പാവപ്പെട്ടുണ്ടാകത്തില്ലേ? അപ്പോൾ അവരങ്ങനെ കയറി നോക്കിയിട്ട് നോക്കി അതിൻ്റെ അകത്തൊരു പോക്കണം കേട്ടെന്ന് വിചാരിക്കരുത്. എൻ്റെ അമ്മ അമ്മ മാതാവിൻ്റെ ഉടുപ്പല്ലേ, അല്ല ജോസഫച്ചൻ്റെയും കൃപാസനത്തിൻ്റെ ഉടുപ്പല്ലല്ല, എൻ്റെ ദൈവത്തിൻ്റെ ഉടുപ്പല്ലേ ഞാൻ തന്നെ. അത് അങ്ങനെ ചിന്തിച്ചാൽ മതി, വേറെ ചിന്തിക്കേണ്ട, മാനുഷികമായി ചിന്തിക്കേണ്ട കാര്യമില്ല. എൻ്റെ അമ്മ മാതാവിൻ്റെ ഉടുപ്പാണ് അത്, ഞാൻ നോക്കട്ടെന്ന് നോക്കിയിട്ട് നിങ്ങൾ നോക്കണമ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന ഉടുപ്പ് ആർക്കാണ് പറ്റുന്നത് അതുണ്ടെങ്കിൽ നോക്കി എടുത്തിട്ട് ഡിനോട്ട് ചെയ്ത് പോകണം. അടുത്ത പ്രാവശ്യം വരുമ്പോൾ അത് ഞങ്ങൾ നിങ്ങളുടെ പേരിൽ പൊതിഞ്ഞ് വെച്ചേക്കും, നിങ്ങൾക്ക് ഈസിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അതെന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് അത് തന്ന ആൾക്കാരുടെ ബന്ധുക്കൾക്കല്ല നമ്മൾ കൊടുക്കണത്, ആണോ? അല്ല, ദൈവത്തിൻ്റെ ബന്ധുക്കൾക്കാണ് കൊടുക്കണത്. ദൈവത്തിൻ്റെ വചനം മനുഷ്യൻ ജീവിക്കാൻ ഉടമ്പടി എടുത്തിരിക്കുന്ന ആൾക്കാർക്കാണ് നമ്മൾ കൊടുക്കണത്, അല്ലേ? ദൈവത്തിൻ്റെ ബന്ധുക്കൾക്കാണ് അത് കൊടുക്കണത്. അങ്ങനെ കൊടുക്കുമ്പോൾ ഇൻ്റലക്ച്വൽ ഇൻവെസ്റ്റ്മെൻറ്റായി, ബുദ്ധിപരമായ നിക്ഷേപമായി. എൻ്റെ മക്കളെ, പതിനായിരങ്ങളെ സൗഖ്യം പ്രാപിച്ച ഒരിടമാണ്. പതിനായിരക്കണക്കിന് ആരാധന നടന്ന അമ്മ മാതാ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ലോകത്തിലെ എല്ലാ ദിവസവും സാക്ഷ്യം കേൾക്കുന്ന ഒരു സ്ഥലത്താണ് നിങ്ങളെ ദൈവം എത്തിച്ചിരിക്കണത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കണ്ണുനീരിന് ഇവിടെ അറുതിയുണ്ടാകും, അതിന് താമസം വരത്തില്ല. എൻ്റെ മക്കൾ അച്ഛൻ്റെ വചനങ്ങൾ കേട്ടിട്ട് അതനുസരിച്ചൊന്ന് ജീവിതം ഒന്ന് പുനഃക്രമീകരിച്ചാൽ മതി. ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി ഒന്നും പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞതും പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ചൂണ്ടിക്കാണിച്ചു തന്നതും ദൈവത്തിൻ്റെ വഴികളാണ് നിങ്ങൾ കേട്ടത്. അതുകൊണ്ട് തന്നെ ഈ വചനം കേട്ട് കഴിയുമ്പോൾ ആണ് കർത്താവ് എപ്പോഴും രോഗശാന്തി നടത്തണത്. കർത്താവ് ജീവിച്ചിരുന്ന ശരീരത്തിലുണ്ടായിരുന്ന കാലത്ത് എപ്പോഴെല്ലാം വചനം പ്രഘോഷിച്ചു കഴിഞ്ഞ് കർത്താവ് രോഗശാന്തി നടത്തുമായിരുന്നു. അപ്പോൾ അത് ദൈവത്തിൻ്റെ വചനം കേട്ട് വിശ്വാസം നിറഞ്ഞ ഒരു ജനങ്ങളിലാണ് കർത്താവ് സൗഖ്യം നൽകണത്. എൻ്റെ മക്കൾ രോഗമുള്ളിടത്തെല്ലാം കൈകൾ വെക്കുക. രോഗം ഓൺലൈനിലുള്ളവർ അങ്ങനെ തന്നെ ചെയ്യുക.
രോഗമുള്ളിടത്ത് കൈകൾ വെക്കുക. ചില രോഗങ്ങൾ സൗഖ്യപ്പെടുന്നതിനേക്കാളുപരി അത് അതിജീവിക്കാനുള്ള കരുത്തിന് വേണ്ടി അഭിഷേകം പ്രാപിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാ രോഗികളും, ഉള്ളംകാലം മുതൽ ഉച്ച വരെയുള്ള രോഗികൾ, ശ്വാസകോശ രോഗികൾ, ശ്വാസം മുട്ട രോഗികൾ, രക്താർബുദ ആർബുദ രോഗികൾ, അസ്ഥി രോഗികൾ, പി സി ഒ ഡി രോഗികൾ, ഫിസ്റ്റുല രോഗികൾ, കിഡ്നി രോഗികൾ, സ്പോണ്ടിലോസ് രോഗികൾ, തൈറോയ്ഡ് രോഗികൾ, ടോൺസൈറ്റ് രോഗികൾ, ശിരസിലെ ഹാമറേജ് ഉണ്ടായിട്ടുള്ളവർ, മെനഞ്ചൈറ്റിസ് ഉണ്ടായിട്ടുള്ളവർ, കോവിഡിൻ്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കുന്നവർ, വാതരോഗികൾ, ഗർഭാശയ രോഗികൾ, മൂത്രാശയ രോഗികൾ, കുടലിൽ പഴുപ്പുള്ളവർ, നടുവിലിന് വേദനയുള്ളവർ, ബ്രസ്റ്റിന് മുഴയുള്ളവർ, ശരീരത്തിന് മുഴയുള്ളവർ, എല്ലായിടത്തും കൈകൾ വെച്ചുകൊണ്ട് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്ന കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം പ്രാർത്ഥിക്കുന്ന കർത്താവേ, മുപ്പത്താറ് വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിലെ മാരക രോഗങ്ങൾ, തീരാവേദികൾ യേശു നാമത്തിൽ പൂർണ്ണമായി സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah,
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ഈ മണ്ണ് നിങ്ങളുടെ കണ്ണുനീര് ഏറ്റുവാങ്ങാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ചെടുത്തൊരു മണ്ണാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ മനുഷ്യന്മാരും കണ്ണുനീർ തുടച്ച് സാക്ഷ്യം പറയുന്ന അത് കേൾക്കുമ്പോൾ തന്നെയൊക്കെ മനസ്സിലാകും മനുഷ്യൻ്റെ എല്ലാവിധ വേദനകളും. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് ജോലിയില്ലാത്തവർക്ക്, സർവീസ് പ്രോബ്ലം ഉള്ളവർക്ക്, റവന്യൂ റിക്കവറി വരാൻ പോകുന്നവർക്ക്, അതുപോലെ തന്നെ യാത്രയിലാകാൻ പോകുന്നവർക്ക്, പരീക്ഷയിലാകാൻ പോകുന്നവർക്ക്, അങ്ങനെ ജോലി സംബന്ധമായ, വസ്തു സംബന്ധമായ, ജീവിത സംബന്ധമായ എല്ലാ കാര്യങ്ങളും, വീടില്ലാത്തവർക്ക്, അങ്ങനെ നിങ്ങളെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും, ഉടമ്പടി നിങ്ങൾ വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഉടമ്പടി പുതുക്കാൻ പോകുന്ന കാര്യങ്ങളെല്ലാം കർത്താവിൻ്റെ ഇടിമിന്നൽ പോലെ ഇടപെടലുണ്ടായി നിങ്ങൾക്കെല്ലാം സാക്ഷ്യം പറയാൻ വേണ്ടി സ്തുതിക്കട്ടെ.
Hallelujah, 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 Hallelujah.
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ
എല്ലാ ഉടമ്പടി നിയോഗങ്ങളെയും പ്രത്യേകമായ ആരാധനയോട് ചേർത്ത് ഞങ്ങൾ സമർപ്പിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ മഹത്വം, മഹത്വം.
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്ത് കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
യേശുവേ.
സാമ്പത്തിക കടങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവിധ ജീവിത അവസ്ഥകളെ കർത്താവ്, ഭവനരഹിതർ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, സ്വസ്ഥതയില്ലാത്തവർ, സമാധാനമില്ലാത്തവർ, ജോലി സ്ഥലത്ത് പ്രോബ്ലം ഉള്ളവർ, ജോലി നഷ്ടപ്പെട്ടവർ, കർത്താവെ പെൻഷൻ ലഭിക്കാത്തവർ, അങ്ങനെ പല തരത്തിലുള്ള വിഷമം അനുഭവിക്കുന്നവർ, പരീക്ഷ എഴുതിയിരിക്കുന്നവർ, തോറ്റവർ, പരീക്ഷ റിസൾട്ട് പ്രതീക്ഷിക്കുന്ന റീവാലുവേഷന് കൊടുത്തവർ, ഭാഗ ഉടമ്പടി നടക്കാത്തവർ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ തീരാവേദികളെ, തീരെ എല്ലാവിധ ജീവിത ദുരിതങ്ങൾ യേശു ക്രിസ്തു നാമം നിർവീര്യമാകട്ടെ.
Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
എല്ലാ ജീവിത ദുരിതങ്ങളെയും ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ.
ഈ ആരാധനയിൽ പങ്കെടുത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ആരാധന, ആരാധന. ഹല്ലേലൂയ.